ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു കുഞ്ഞു വ്ളോഗാണ്. ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഒരു വ്ളോഗ് എടുക്കാമെന്ന് കരുതി. അപ്പോൾ ഞാനും ശിവുവും ഏട്ടനും കൂടിയിട്ടാണ് പോകുന്നത്. രണ്ട് മൂന്ന് മാസത്തിന് ശേഷം പോകുന്നതുകൊണ്ട് തന്നെ ശിവുവിന് ഭയങ്കര സന്തോഷമാണ്. അങ്ങനെ നമ്മൾ വീട്ടിൽ നിന്ന് വിട്ടു. നമ്മൾ നേരെ പോയത് ഷീൻ ബേക്കറിയിലേക്കാണ്. കഴിഞ്ഞ മാസം ഇരുപത്തെട്ടിനായിരുന്നു ശിവുവിൻ്റെ ബർത്ത്ഡേ. പക്ഷേ ആ ടൈം അവന് ഒരുപാട് കോൾഡും അതുപോലെ തന്നെ ഫീവറൊക്കെ ആയതുകൊണ്ട് ആ ടൈം കേക്കൊന്നും കട്ട് ചെയ്യാൻ പറ്റിയ സിറ്റുവേഷൻ ആയിരുന്നില്ല. അതുകൊണ്ട് കേക്കൊന്നും ഒന്നും മുറിച്ചില്ല. പക്ഷേങ്കിൽ അവന് കേക്ക് മുറിക്കാത്തതുകൊണ്ട് ചെറിയൊരു സങ്കടമുണ്ട്, എനിക്കും ഉണ്ട് സങ്കടം. അങ്ങനെ ആ സങ്കടം മാറ്റാമെന്ന് കരുതി ഒരു കേക്ക് മേടിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ നേരെ ഷീൻ ബേക്കറിയിലെത്തി. അവിടെ ഒരുപാട് കേക്കുകളുണ്ടായിരുന്നു. ഞാൻ വാങ്ങിച്ചത് ഐസ്ക്രീം കേക്കായിരുന്നു. അതും ചോക്ലേറ്റ് ഫ്ലേവർ വരുന്നത്, നട്ട്സൊക്കെ വരുന്ന ഒരു കേക്കാണ് മേടിച്ചിട്ടുണ്ടായത്. നമ്മളധികവും ബേക്കറി ഐറ്റംസൊക്കെ വാങ്ങുന്നത് ഷീൻ ബേക്കറിയിൽ നിന്നാണ്. കാരണം നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ മാത്രമേ ഇവിടെ കിട്ടൂ. അതുകൊണ്ട് തന്നെ ബേക്കറി സാധനങ്ങളൊക്കെ വാങ്ങുന്നത് അവിടെ നിന്നാണ്. അങ്ങനെ നമ്മൾ കേക്കൊക്കെ വാങ്ങി. ശിവുവിനൊരു ലോലിപോപ്പും മേടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അവനങ്ങനെ വണ്ടിയിൽ നിന്ന് അതും കഴിച്ചനങ്ങാടി ഇരുന്നു. കേക്കാണ് വാങ്ങിച്ചതെന്ന് പറഞ്ഞപ്പോൾ അവന് ക്ഷമയില്ലായിരുന്നു അതൊന്ന് തുറന്ന് നോക്കാനൊക്കെ. അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞ് അവനെ ഇരുത്തി. അങ്ങനെ നമ്മുടെ വീടെത്തി. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് അത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. നമ്മുടെ വ്ളോഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഈ കുഞ്ഞു വ്ളോഗ് ഇഷ്ടമായാൽ ഷെയർ ചെയ്യാനും മറക്കരുത്.